അവിടെ ഒരാൾ സംസാരിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തും മുസ്ലിം ആയതിൻ്റെ പേരിൽ കേസ് ചാർജ് ചെയ്യപ്പെടുകയാണ്. എന്നിട്ട് ഈ സംഭവം പറഞ്ഞു, ഈരാറ്റുപേട്ട ഇങ്ങനെയാണ്, മുഴുവൻ മുസ്ലിം ചെറുപ്പക്കാരുടെ പേരിൽ കേസ് ചാർജ് ചെയ്തിരിക്കുകയാണ്, ഇത് സംസ്ഥാനത്ത് നടക്കുകയാണ്. ഞാനതിന് മറുപടി പറയണ്ടേ? അത് മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണല്ലോ. ഞാനെന്താ പറഞ്ഞത്? ഈ കാര്യത്തിൽ അവിടെ പോയ ഈ സംഭവത്തിൽ ഉൾപ്പെട്ട എല്ലാവരും മുസ്ലിം ചെറുപ്പക്കാരാണ്. അതുകൊണ്ടാണ് മുസ്ലിം ചെറുപ്പക്കാർ ആ കേസിൽപ്പെട്ടത്. ഈ പറഞ്ഞ ആളെ പേര് ഞാൻ പറഞ്ഞു. ഇങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ ഇത്തരമൊരു പ്രസ്താവന ഇവിടെ പറയാൻ പാടുണ്ടായിരുന്നു. തെറ്റായൊരു ചിത്രമല്ലേ വരച്ചു കാട്ടാൻ നോക്കുന്നത്, അത് ശരിയായില്ല എന്നും ഞാൻ പറഞ്ഞു.
പൂഞ്ഞാർ സെന്റ് മേരീസ് ദേവാലയ പരിസരത്ത് ഒരു സംഘം ആളുകൾ അതിക്രമിച്ചു കയറുകയും ആരാധനയ്ക്ക് തടസ്സം സൃഷ്ടിക്കുകയും വൈദികനെ ആക്രമിക്കുകയും ചെയ്ത സംഭവം കേരളത്തിന്റെ സാമൂഹ്യ ഐക്യത്തിനും മതസൗഹാർദ്ദത്തിനും ഏറ്റ ദൗർഭാഗ്യകരമായ ഒരു പ്രഹരമാണ്. കുറ്റം ചെയ്തവരെക്കുറിച്ച് ആദ്യം മുഖാമുഖം സദസ്സിൽ വെച്ചും പിന്നീട് പത്രസമ്മേളനത്തിൽ വെച്ചും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയ തുറന്നു പറച്ചിലുകൾക്കെതിരെ വിവിധ തലങ്ങളിൽ നിന്ന് ശക്തമായ വിമർശനങ്ങളാണ് ഉയർന്നത്. ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ വസ്തുതാപരമായ വെളിപ്പെടുത്തലുകൾക്ക് എതിരായ വിമർശനം ആൾക്കൂട്ട ആരോപണങ്ങൾക്കനുസരിച്ച് നിയമം നടപ്പിലാക്കി കിട്ടണമെന്ന അപകടകരമായ നിലപാടിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നതിന് തെളിവായി മാത്രമേ കാണാനാകൂ. പൂഞ്ഞാർ സംഭവത്തിൽ വർഗീയ ധ്രുവീകരണം അനുവദിക്കരുതെന്ന് തെരുവുകളിലും പ്രസ് മീറ്റിങ്ങുകളിലും ചില മതസംഘടനകളും മത നേതാക്കന്മാരും ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവിടെ പലരും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയ നിലപാടുകളെയും അവർ വളർത്തിയെടുക്കുന്ന വർഗീയ ചിന്തകളെയും നാം ഇനിയും കണ്ടില്ലെന്ന് നടിക്കരുത്. ആളെ കൂട്ടി പ്രകടനം നടത്തിയും മുദ്രാവാക്യം വിളിച്ചും ഇതര മതസ്ഥരായ നേതാക്കളെ ബഹിഷ്കരിച്ചും തങ്ങളുടെ തെറ്റുകളെ മറച്ചുവെക്കാമെന്ന് കരുതുന്നത് ഇനിയും അംഗീകരിച്ചു കൊടുക്കാനാവില്ല. കുറ്റം ചെയ്തവരുടെയോ അവരെ പ്രതിനിധീകരിക്കുന്നവരുടെയോ ഒരു മാപ്പപേക്ഷയിൽ അവസാനിപ്പിക്കാമായിരുന്ന സംഭവത്തെ നിസാരവൽക്കരിക്കാനും ന്യായീകരിക്കാനും വർഗീയവൽക്കരിക്കാനും ചിലർ നടത്തിയ നീക്കങ്ങൾ അപകടകരമായ സാമൂഹ്യ അനൈക്യത്തിന് വഴിയൊരുക്കിയെന്ന് പറയാതെ വയ്യ. ആക്രമിക്കപ്പെട്ടത് ഒരു ക്രൈസ്തവ പുരോഹിതനാണ്. ആക്രമിച്ചതിന്റെ പേരിൽ ഇതുവരെ അറസ്റ്റിലായ പ്രതികളെല്ലാവരും മറ്റൊരു സമുദായത്തിൽപ്പെട്ടവരും. എന്നിട്ടും പ്രതികളുടെ സമുദായ ആചാര്യന്മാരോ നേതാക്കളോ ഈ സംഭവത്തെ ശക്തമായി അപലപിക്കാനോ ഇത്തരം തീവ്രവാദപരമായ നീക്കങ്ങളെയും അതിന് നേതൃത്വം നൽകുന്ന പ്രസ്ഥാനങ്ങളോ വ്യക്തികളോ ഉണ്ടെങ്കിൽ അവയെയും മാതൃകാപരമായി തള്ളിപ്പറയാനോ ഇനിയും തയ്യാറായിട്ടില്ല. മാത്രവുമല്ല, വസ്തുതകൾ വെളിപ്പെടുത്തിയെന്ന കാരണത്താൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കെതിരായി പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്നു എന്നത് അതീവ ഗൗരവമുള്ള കാര്യമാണ്. ഏത് മതത്തിൽ വിശ്വസിച്ചാലും ഇതര മതസ്ഥരെയും അവരുടെ ആരാധനാലയങ്ങളെയും പുരോഹിതരെയും ആദരവോടെ സമീപിക്കുന്ന മഹത്തായ സംസ്കാരമാണ് നമുക്കുണ്ടായിരുന്നത്. ഇതര മതവിദ്വേഷവും വർഗീയതയും വളർത്തുന്ന ശ്രമങ്ങളെ തിരുത്താനും തള്ളിപ്പറയാനും ആത്മീയ ആചാര്യന്മാരും നേതാക്കന്മാരും എന്നും സവിശേഷ ശ്രദ്ധ ചെലുത്തിയിരുന്നു. എന്നാൽ ഈ മഹത്തായ സംസ്കാരം ഈ നാട്ടിൽ നിന്നും അപ്രത്യക്ഷമാവുന്നു എന്ന ദുഃഖകരമായ വസ്തുത പൂഞ്ഞാർ അതിക്രമങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. ആദരവിന്റെ സംസ്കാരം നമ്മുടെ നാട്ടിൽ നിന്നും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്ന സത്യം പൊതുസമൂഹം തിരിച്ചറിയുകയും ഉത്തരവാദിത്വപൂർവ്വം പ്രതികരിക്കുകയും വേണം. ഭൂരിപക്ഷം വരുന്ന മിതവാദികൾ നിശബ്ദരാകാൻ നിർബന്ധിക്കപ്പെടുകയും തീവ്രവാദികൾ പിടിമുറുക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളെ അതീവ ഗൗരവത്തോടെ ഓരോ മതവും സമുദായ സംഘടനകളും പരിഗണിക്കേണ്ടതുണ്ട്. അത്തരം നീക്കങ്ങളെ പ്രതിരോധിക്കേണ്ടതുണ്ട്. ഉറക്കെ ശബ്ദിക്കേണ്ടിടത്ത് ഉറക്കം നടിക്കുന്ന പ്രവണത കാപട്യത്തിൻ്റെതാണ്. സമൂഹത്തോടും രാഷ്ട്രത്തോടും സ്നേഹവും സാമൂഹ്യ ഐക്യത്തോടും ബഹുസ്വരതയോടും ആദരവും പുലർത്തുന്നവരാണെങ്കിൽ ഇത്തരം ധ്രുവീകരണ ശ്രമങ്ങളെ കണ്ടില്ല എന്ന് നടിക്കാനാവില്ല. ഇത്തരം അക്രമി സംഘങ്ങൾക്ക് പിൻബലം നൽകുന്നത് ആരായാലും, ലഹരി മാഫിയയോ മതതീവ്രവാദ സംഘടനകളോ മറ്റേതെങ്കിലും ദേശവിരുദ്ധ ശക്തികളോ ആണെങ്കിലും രാഷ്ട്രീയ മതവ്യത്യാസം കൂടാതെ ഒറ്റക്കെട്ടായി ഇത്തരം സാമൂഹ്യ വിപത്തുകൾക്കെതിരെ പൊതുസമൂഹം ജാഗ്രതയോടെ നിലകൊള്ളേണ്ടിയിരിക്കുന്നു. സത്യസന്ധവും ഗൗരവപൂർണവുമായ സമീപനം ഇത്തരം വിഷയങ്ങളിൽ സർക്കാർ സ്വീകരിക്കുകയും ഈ നാട്ടിലെ സാമൂഹ്യ ഐക്യവും മതസൗഹാർദ്ദവും കാത്തുസൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധത പുലർത്തുകയും വേണം. വിഭാഗീയതയും വർഗീയതയും അനൈക്യവും സംഘർഷവും സൃഷ്ടിക്കുകയും വളർത്തുകയും ചെയ്യുന്ന എല്ലാ സംഘടനകളെയും പ്രത്യയ ശാസ്ത്രങ്ങളെയും കേരളത്തിലെ മതേതര സമൂഹം നിതാന്ത ജാഗ്രതയോടെ ചെറുത്തു തോൽപ്പിക്കണം. പക്വമായ നിലപാടുകൾ പുലർത്തിക്കൊണ്ട് പൊതുസമൂഹത്തെ നയിക്കാനും പ്രചോദിപ്പിക്കാനുമുള്ള ഉത്തരവാദിത്തത്തെ ആത്മീയ, രാഷ്ട്രീയ, സാംസ്കാരിക മാധ്യമ നായകർ ആത്മാർത്ഥമായും സത്യസന്ധമായും നിറവേറ്റണം. ഉറക്കെ ശബ്ദിക്കേണ്ടവർ ഉറക്കം നടിക്കാതെ ഉണർവോടെ പ്രതികരിക്കണം. ഈ നാടിന്റെ ബഹുസ്വരതയും സാമൂഹ്യ ഐക്യവും സംരക്ഷിക്കപ്പെടാൻ ജാഗ്രത പുലർത്തൂ.